Happy new year! Hello, welcome back to my channel. എല്ലാവരും new year ആയിട്ട് പുതിയ റെസൊല്യൂഷൻസ് എടുത്തിട്ടുണ്ടാവുമല്ലേ? ഞാനും എടുത്തിട്ടുണ്ട്. കഴിഞ്ഞ വർഷത്തെ റെസൊല്യൂഷൻസ് കുറച്ചെടുത്ത് ഇങ്ങോട്ട് വെച്ചിട്ടുമുണ്ട്. അവ നമുക്ക് ഇടയ്ക്ക് നോക്കാം. ഒരു വലിയ ലിസ്റ്റ് എഴുതി വെച്ചിട്ടുണ്ട്. അതിൽ നിന്ന് ഒന്ന് ഞാൻ സ്കിപ്പ് ചെയ്യുന്നുണ്ട്. ഒന്ന് സീക്രട്ടാണ്, നമുക്ക് ഈ വർഷത്തിന്റെ ലാസ്റ്റ് നോക്കാം. കാരണം അത് എനിക്കും വലിയ കൺഫേം അല്ല resolution ആക്കണോ വേണ്ടേ എന്നതുകൊണ്ട്. കഴിഞ്ഞ വർഷത്തെ കുറച്ച് റെസൊല്യൂഷൻസ് ഞാൻ നടപ്പിലാക്കിയിട്ടുണ്ടായിരുന്നില്ല. തൊട്ടുമുന്നത്തെ വീഡിയോ കണ്ടിട്ടുള്ളവർക്ക് മനസ്സിലാവും. അത് ഇങ്ങോട്ട് എടുത്തിട്ടുണ്ട്. അതായത് ഒരു ലക്ഷം ഒരു ലക്ഷം അതായത് ഒരു ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ഞാൻ കംപ്ലീറ്റ് ചെയ്യുമെന്ന് വിചാരിച്ച് നടന്നില്ല. സോ ഈ വർഷത്തേക്ക് ഞാൻ ഒരു ലക്ഷം കൂടെ ആഡ് ചെയ്തിട്ട് രണ്ട് ലക്ഷം സബ്സ്ക്രൈബേഴ്സ് കംപ്ലീറ്റ് ചെയ്യുമെന്നാണ് വിചാരിക്കുന്നത്. പിന്നെ ഫേസ്ബുക്കിൽ അൻപതിനായിരം, ഇൻസ്റ്റഗ്രാമിൽ Rose By Lidiya എന്ന് പറയുന്ന അക്കൗണ്ടിൽ പതിനായിരം, അത്രയൊക്കെ മതി, ആക്രാന്തൊന്നുമില്ല. പിന്നെ എൻ്റെ ഹെൽത്ത്, കഴിഞ്ഞ വർഷം ഞാൻ കുറേ കാര്യം നോക്കി വന്നപ്പോഴത്തേക്കിനെ കാലിന് പ്രശ്നം പറ്റി. സോ ഈ വർഷം കാലിന് റെസ്റ്റ് എടുത്തിട്ട് അത് റെഡിയാക്കി എടുക്കണമെന്നാണ് ആഗ്രഹം. ഞാൻ ഇന്ന് തുടങ്ങിയിട്ടുണ്ട്. എത്ര ദിവസം റെസ്റ്റ് എടുക്കുമെന്ന് എനിക്കറിയത്തില്ല. പ്രയോറിറ്റൈസ് മൈസെൽഫ് ഫസ്റ്റ്, അത് ഞാൻ നടപ്പിലാക്കിക്കൊണ്ടേയിരിക്കുന്നു. അത് ഒരു ജേണിയാണ്, നമുക്ക് പെട്ടെന്ന് നടപ്പിലാക്കി എടുക്കാൻ പറ്റത്തില്ല. കാരണം ഞാൻ അങ്ങനെ യൂസ്ഡ് ആയിപ്പോയി. ഭയങ്കര കെയറിങ് കൊടുത്ത് കൊടുത്തും എന്നെ മൈൻഡ് ചെയ്യാണ്ടൊക്കെ ഞാൻ യൂസ്ഡ് ആയി പോയതുകൊണ്ടാണ്. അത് ഞാൻ പതുക്കെ ഒന്ന് റെഡിയാക്കി എടുക്കും. എന്തായാലും വരുന്ന ഓപ്പർച്യൂണിറ്റീസ് എല്ലാം ട്രൈ ചെയ്യാൻ വേണ്ടി എന്തായാലും തീരുമാനിച്ചിട്ടുണ്ട്. നടക്കുമെന്ന് നമുക്ക് നോക്കാം. ഇനി ഈ വർഷത്തേക്ക് മാത്രമുള്ള കാര്യങ്ങളാണ് കേട്ടോ നോക്കുന്നത്. പി ജിക്ക് അഡ്മിഷൻ എന്തായാലും ഈ വർഷം എടുക്കണം, പഠിക്കണം. ഓക്കെ, കടങ്ങളൊക്കെ തീർക്കണം. കഴിഞ്ഞ വർഷം ഉണ്ടാക്കിയ കടങ്ങൾ ഇങ്ങനെ വലിച്ചിഞ്ഞ് കൊണ്ടുവന്നിട്ടുണ്ട്. ആ കടങ്ങളൊക്കെ ഒന്ന് തീർക്കണം. പിന്നെ സെൽഫ് കെയർ, ഹെയറിനും സ്കിന്നിനും വേണ്ട കെയർ കൊടുക്കണം. അത് ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നില്ല കഴിഞ്ഞ വർഷം. കൊടുത്തിട്ടുണ്ടായിരുന്നു, പക്ഷേ ഇടയ്ക്കൊക്കെ ഭയങ്കരമായിട്ട് സ്കിപ്പായിട്ട് സ്കിന്ന് ഹെയറൊക്കെ മോശം. എസ്പെഷ്യലി നമ്മുടെ വെയിറ്റ് ലോസ് ഒക്കെ വരുമ്പോഴത്തേക്കുണ്ടല്ലോ സ്കിൻ നന്നായിട്ട് ശ്രദ്ധിക്കണം. അത് ഞാൻ ഒന്ന് വിട്ടുപോയി. ഏഴ് മണിക്കൂറെങ്കിലും ഉറങ്ങണമെന്നാണ് എൻ്റെ ആഗ്രഹം. നടക്കുമെന്നറിയത്തില്ല. ഞാൻ കഴിഞ്ഞ വർഷം കഷ്ടപ്പെട്ട് ത്യാഗം സഹിച്ച് ആറ് മണിക്കൂർ ഉറങ്ങാൻ വേണ്ടി ട്രൈ ചെയ്തിട്ട് നടപ്പിലായിട്ടുണ്ടായിരുന്നു. തുടക്കത്തിൽ ഉറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ വെയിറ്റ് ലോസ് തുടങ്ങിയപ്പോഴത്തേക്ക് എനിക്ക് ഉറക്കം ഭയങ്കര ഇമ്പോർട്ടൻ്റ് എന്ന് മനസ്സിലായപ്പോഴത്തേക്ക് ഞാൻ ഉറങ്ങാൻ വേണ്ടി ട്രൈ ചെയ്തു. അത് ഞാൻ ആറ് മണിക്കൂറിൽ എത്തിച്ചു. സോ ഈ വർഷത്തെ ഏഴ് മണിക്കൂറിലാക്കണമെന്നാണ് ആഗ്രഹം. നമുക്ക് ഒരു എട്ട് മണിക്കൂർ ഉറക്കം വേണമെന്നാണ് പറയുന്നത്. എട്ട് മണിക്കൂർ എടുക്കാനായിട്ട് എനിക്കില്ല തൽക്കാലം. അതുകൊണ്ട് ഞാൻ ഏഴ് മണിക്കൂറാക്കി. ഞാൻ ഇഷ്ടംപോലെ പ്രോഡക്ട്സ് വാങ്ങിച്ചിട്ട് ഉപയോഗിക്കാണ്ട് എക്സ്പയർഡ് ആയി പോകാറുണ്ട്. Especially makeup products. Skin care ഞാൻ മാക്സിമം യൂസ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ഈ വർഷം അധികം പ്രോഡക്റ്റ് വാങ്ങിക്കാണ്ട് ഉള്ള പ്രോഡക്റ്റുകൾ മാക്സിമം ഉപയോഗിക്കുക എന്നതാണ് ഒരു resolution. ചാനലിന് വേണ്ടിയിട്ടുള്ള എക്സ്പെൻസ് കുറയ്ക്കുക, അതൊരു വലിയ റെസൊല്യൂഷനാണ്. കാരണം ഞാൻ ചാനൽ തുടങ്ങുമ്പോഴത്തേക്കും വിചാരിച്ചത് ഒന്ന് രണ്ട് വർഷം കൊണ്ട് രക്ഷപ്പെടുന്നില്ല, നാലഞ്ച് വർഷം കൊണ്ട് രക്ഷപ്പെടുന്നായിരുന്നു. പക്ഷെ നാലഞ്ച് വർഷമായിട്ടും രക്ഷപ്പെട്ടില്ല. സോ ഇനി ഞാൻ എൻ്റെ ക്യാഷ് ഇതിലോട്ട് ഇങ്ങനെ എടുത്ത് എറിയേണ്ട ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. സോ ചാനലിനായിട്ട് റിവ്യൂ ചെയ്യാനായിട്ട് പ്രോഡക്റ്റുകൾ മാക്സിമം വാങ്ങിക്കാതിരിക്കാൻ വേണ്ടി ട്രൈ ചെയ്യും. ഉള്ളതൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്തിട്ടുള്ള കണ്ടന്റ് മതി എന്ന് വെച്ച്. കാരണം ബെനിഫിറ്റ് ഇല്ല എനിക്ക്. കടലിന് വേണ്ടി പൈസ ചിലവാക്കുന്നത് എനിക്ക് ഭയങ്കര നഷ്ടമാണ്. അതുകൊണ്ട് അങ്ങനെ ചെയ്യുമ്പോൾ തന്നെ കടം തീർക്കാനുള്ള പൈസ കിട്ടും തോന്നുന്നു. ഒന്നിന് രഹസ്യമായിട്ടുണ്ട്, അത് ഞാൻ ഈ വർഷം ലാസ്റ്റ് പറയുന്നതായിരിക്കും നടന്നോ നടന്നില്ലേ എന്ന്. തൽക്കാലം ഇതൊക്കെയാണ് റെസൊല്യൂഷൻസ്, new year resolutions. ഞാൻ ചിലപ്പോൾ ഈ വർഷത്തിന്റെ ഇടയ്ക്ക് വേറെ എന്തെങ്കിലുമൊക്കെ ആഡ് ചെയ്തെന്നിരിക്കും, അതെൻ്റെ ഒരു മൂഡ് പോലെ ഇരിക്കും എന്തൊക്കെയായാലും. അപ്പോൾ ഇത്രേ പറയാനുള്ളൂ. നിങ്ങൾക്ക് ഉള്ള റെസൊല്യൂഷൻസ് താഴെ കമന്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായി വിശ്വസിക്കുന്നു. Be happy, bye, happy new year.